ആലപ്പുഴ പുറക്കാട് കടൽ ഉൾവലിഞ്ഞു. പുറക്കാട് മുതൽ തെക്കോട്ട് ഒരു കിലോമീറ്ററോളം ഭാഗത്താണ് കടൽ ഉൾവലിഞ്ഞ തീരത്ത് ചെളിയടിഞ്ഞത്. ആശങ്കയിലാണ് മത്സ്യത്തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും. പുറക്കാട് നിന്ന് നിഷ ദിലീപ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആലപ്പുഴ പുറക്കാട് ഇന്ന് രാവിലെ മുതൽ കടൽ ഉള്ളിലേക്ക് വലിയുന്ന ഒരു പ്രതിഭാസം ഉണ്ടാവുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പുറക്കാട് കടപ്പുറത്ത് ഇപ്പൊ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. കടൽ ഏതാണ്ട് അൻപത് മീറ്ററോളം ഉൾവലിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും തന്നെ വളരെ വലിയ ആശങ്കയിലാണ്. കാരണം ഈ ഒരു പ്രതിഭാസം എന്ന് പറയുന്നത് നമുക്കറിയാം, സുനാമി പോലുള്ള വലിയ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് തൊട്ട് മുൻപും ഇതുപോലെ കടൽ ഉൾവലിഞ്ഞ പ്രതിഭാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ പുറക്കാട് മുതൽ ഏതാണ്ട് ഒരു കിലോമീറ്ററോളം അമ്മ കരൂർ വരെയുള്ള ഒരു കിലോമീറ്ററോളം ഭാഗത്ത് കടൽ ഇത്തരത്തിൽ ഉൾവലിഞ്ഞ് കൊണ്ടിരിക്കുകയാണ്. രാവിലെ അഞ്ചര മുതൽ തുടങ്ങിയ ഒരു കാര്യമാണ് ഇങ്ങനെ കടൽ ഉൾവലിയാൻ തുടങ്ങിയത്. ഇത് ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിഭാസം ഇപ്പോൾ ഈ ദിവസങ്ങളിൽ, പ്രത്യേകിച്ചും ഈ ചൂടൊക്കെ കൂടിയൊരു സമയത്ത് ഉണ്ടാകുന്നത്? അതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഈ ചൂട് കൂടുന്നതും ഈ കടൽ ഉൾവലിയുന്നതും തമ്മിൽ?
ഉണ്ട്. കാരണം മുൻകാലങ്ങളിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കടൽ ഉൾവലിയുമ്പോഴേക്ക് ഇതൊരു ഭീകരതയായി തോന്നുന്നതിൻ്റെ പ്രധാന പ്രശ്നം ചാകരയുള്ള ഇടങ്ങളിലാണ് ഇത്തരത്തിലേക്കുള്ളൊരവസ്ഥ കാണുന്നത്. മുൻകാലങ്ങളിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇത് ആശങ്കയ്ക്കിടയാകുന്ന തരത്തിലേക്ക് മാറിയത് സുനാമി ദുരന്തത്തിന് ശേഷമാണ്. സുനാമി ദുരന്തം കടൽ ഉൾവലിഞ്ഞിട്ടാണ് ശക്തമായ തിരമാല കടലിങ്ങനെ ചുരുട്ടിയെടുത്ത് കരയിലേക്ക് പോയത്. ഇവിടെ യഥാർത്ഥത്തിൽ മത്സ്യത്തൊഴിലാളിയേക്കാൾ കൂടുതൽ ആശങ്ക ഇപ്പോൾ ഉള്ളത് ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധമായി ജീവിച്ചു വരുന്ന ആളുകൾക്കൊക്കെ തന്നെ, സമീപവാസികൾക്കാണ്. മത്സ്യത്തൊഴിലാളിക്കറിയാം ഇതൊരു പ്രതിഭാസമാണ്, ഇത് കുറച്ച് കഴിയുമ്പോഴൊക്കെ അങ്ങ് മാറും. പിന്നെ മത്സ്യത്തൊഴിലാളിക്ക് ഇതിനെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രകൃതി കൊടുക്കുന്നൊരു മുന്നറിയിപ്പാണ് പ്രായമായ ആളുകൾ പറയുന്നത്. ഇങ്ങനെ ചാകര പ്രദേശത്ത് കടൽ ഉൾവലിഞ്ഞ് ചെള്ള തെളിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത സമയം തന്നെ ഈ ചാകര ഒന്നുകിൽ നഷ്ടപ്പെട്ടു പോവുകയോ അതിനോടൊപ്പം തന്നെ കടൽക്ഷോഭം ഉണ്ടാവുകയോ ചെയ്യും.
ഇത് സ്ഥിരമായി ചാകരയുള്ള സ്ഥലമാണല്ലോ അല്ലേ?
സ്ഥിരമായി ചാകര ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞൊരു മൂന്ന് നാല് വർഷമായി ചാകര ഉണ്ടാകുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചെള്ള മുഴുവൻ ഇനി കരയിലേക്ക് അടിഞ്ഞു കയറി ഈ ചെള്ള നഷ്ടപ്പെട്ടു പോകും. ചത്ത ചെള്ള എന്ന് പറയും മത്സ്യത്തൊഴിലാളി. അതുകൊണ്ട് വലിയ ആശങ്ക മത്സ്യത്തൊഴിലാളിക്കില്ല. എന്നാൽ പറയുവാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ലയാണ് നമ്മുടെ ആലപ്പുഴ. അതോടൊപ്പം തന്നെ ഒമ്പതര കിലോമീറ്ററുള്ള പുറക്കാട് പഞ്ചായത്ത്. ഇവിടെ ഒരു തോട്ടപ്പള്ളി ഫിഷറീസ് ഹാർബറുണ്ട്. ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ
ഈ ഒരു ഭാഗത്ത് മാത്രം ഇപ്പൊ ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരം എന്ന് പറഞ്ഞു. ഇവിടെ ഇത് കഴിഞ്ഞ് അപ്പുറത്തെ കടൽ എങ്ങനെയാണ്?
കടൽ ശക്തമാണ്. ഇന്ന് വെളുപ്പിനെ അഞ്ചര മണി മുതൽ ഇവിടെ കടൽ ഉൾവലിഞ്ഞ് ചെള്ള ഉയർന്ന് മത്സ്യത്തൊഴിലാളി കണ്ടു. എന്നാൽ ഇന്നലെ രാത്രി മുതൽ തന്നെ തൊട്ടടുത്ത പ്രദേശമായ കരൂർ മുതൽ വടക്കോട്ടും ഈ വാസുദേവപുരം മുതൽ തെക്കോട്ടും കടൽക്ഷോഭമുണ്ട്. അത് കരയിലേക്ക് തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. അതൊരു പ്രകൃതി പറയുന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് മത്സ്യത്തൊഴിലാളി പറയുന്നത്.
ഈ ഇപ്പം രാവിലെ അഞ്ചര മുതൽ ഇത് കാണാൻ തുടങ്ങി എന്ന് പറയുന്നുണ്ട്. ഈ ആ ഒരു സമയം കഴിഞ്ഞ് അമ്പത് മീറ്ററോളം ഉൾവലിഞ്ഞിരുന്നു. ഇപ്പൊ വീണ്ടും വീണ്ടും ഉള്ളിലേക്ക് വലിയുന്നുണ്ടോ കടൽ?
ഇല്ല, ആ ഒരു നില നിൽക്കുകയാണ്. ഈ കടൽ പിൻവാങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തിരിച്ച് വെള്ളം വരുമ്പോഴേക്ക് ഈ വെള്ളമെല്ലാം ഉറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു.
കാരണം മത്സ്യത്തൊഴിലാളി ഹാർബറിലേക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് അവർ ഈ ചാകര പ്രദേശത്താണ് അവരുടെയൊക്കെ തന്നെ വള്ളവും എല്ലാം ആങ്കർ ചെയ്യുന്നത്. മുൻപുണ്ടായിരുന്ന വ്യത്യസ്തമായി ഒരു കോടി രൂപ മുതൽ ഒന്നര കോടി രൂപ വരെയും ഒരു വള്ളവും വലയ്ക്കും മുടക്കേണ്ടി വരുന്നുണ്ട്. ലക്ഷക്കണക്കിന് രൂപയാകുന്ന തരത്തിലേക്കാണ്.
തീരത്ത് ആങ്കർ ചെയ്തിരുന്ന വള്ളമൊക്കെ മാറ്റിയതാണോ രാവിലെ?
രാവിലെ വന്ന് മത്സ്യത്തൊഴിലാളി എല്ലാം മാറ്റി. അത് ഈ തോട്ടപ്പള്ളി കയറാൻ പറ്റുന്നില്ല. അവരൊക്കെ തന്നെ കായംകുളത്തും അതിനോടൊപ്പം തന്നെ കൊച്ചിയിലുമാണ് കൊണ്ടുപോകുന്നത്. അതിനാൽ കേരള ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും നല്ല ഇടപെടലുണ്ടായി ഈ തോട്ടപ്പള്ളി ഫിഷറീസ് ഹാർബർ എത്രയും പെട്ടെന്ന് സുരക്ഷിതമാകണം. അതിനോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളിക്ക് ഗുണകരമാകുന്ന തരത്തിലേക്ക് ആ കാര്യം അവിടെ സുരക്ഷിതമാക്കിയാൽ, ഇന്നിപ്പോൾ ഇവിടുന്ന് മാറ്റിയ വള്ളമെല്ലാം കായംകുളത്ത് പോയി, കൊച്ചിയിലേക്ക് പോയി. അതിനാൽ എത്രയും പെട്ടെന്ന് കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥ സംഘമടക്കം വന്ന് ഇവിടെ പരിശോധിച്ചിട്ട് പോയി ആ പദ്ധതി എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാക്കാനുള്ള ഒരു ഇടപെടൽ ഉണ്ടാവണമെന്നാണ് അധികൃതരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ ഒരു പ്രതിഭാസം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, നാട്ടുകാർ ആശങ്കയിലാണ്. നമുക്ക് ആധികാരികമായി തന്നെ ചോദിക്കാൻ ഇവിടെ ഈ ഫിഷറീസ് വകുപ്പുമായി ബന്ധപ്പെട്ടവരുണ്ട്. എന്തുകൊണ്ടാണ് ഇതിനു മുമ്പ് ഇതുപോലൊരു പ്രതിഭാസം ഉണ്ടായിട്ടുണ്ടെന്ന് ഇവിടെ നാട്ടുകാർ പറയുന്നുണ്ട്? ശാസ്ത്രീയമായി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കടലിങ്ങനെ ഉൾവലിയുന്നത്?
ഇങ്ങനെ ഇതിൻ്റെ ശാസ്ത്രീയതയെക്കുറിച്ച് നമ്മളിപ്പോൾ വിദഗ്ധരുടെ അഭിപ്രായം തേടിയിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് ഒരു ഇതുവരെയുള്ള നിലവിൽ അഭിപ്രായം നമുക്ക് അറിയില്ല. എങ്കിലും മുൻ വർഷങ്ങളിലും ഇവിടെ ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും ഇല്ലെന്ന് തന്നെയാണ് അഭിപ്രായം. ഏതാണ്ട് ഒരു കിലോമീറ്റർ നീളത്തിലുണ്ട്. ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളിലും നല്ല ശക്തമായ തിര ഒടിയുന്നുമുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ മുൻ വർഷങ്ങളിൽ ഇത്തരം ഇത്തരത്തിൽ കടൽ ഉൾവലിഞ്ഞിട്ടുണ്ട്. അതൊരു നാലോ അഞ്ചോ മണിക്കൂർ നീണ്ടു നിൽക്കും. ഇതിപ്പോൾ രാവിലെ അഞ്ചരയ്ക്ക് തുടങ്ങിയതാണ്. ഇപ്പോൾ ഏതാണ്ട് അഞ്ച് മണിക്കൂറിനോളം ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഇതിനകത്തുള്ളൊരു പിന്നിലുള്ള അപകടം എന്ന് വെച്ചാൽ ഈ ഈ ഭാഗത്ത് ആങ്കർ ചെയ്ത് കിടക്കുന്ന വള്ളങ്ങൾ ഇതിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അത് വലിച്ചെടുക്കുകയും നീക്കം ചെയ്യുന്നതും ഒരു പാടായിട്ട് വരും. എങ്കിലും ഭാഗ്യത്താൽ നമ്മുടെ ഈ ഭാഗത്തുള്ള വള്ളങ്ങളെല്ലാം അഴീക്കലോട്ടും തോട്ടപ്പള്ളി ഹാർബറിലോട്ടൊക്കെ ഇതിനോടകം നീക്കം ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് വള്ളങ്ങൾ ഇതിൽ കുടുങ്ങിയിട്ടുണ്ട്. അതിനിപ്പോൾ വെള്ളം കയറിയതിന് ശേഷം മാത്രം വലിച്ചെടുക്കാൻ സാധിക്കുന്നു.
ഇങ്ങനെ കടൽ ഉൾവലിയുന്നുണ്ടെങ്കിൽ പോലും ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്നാണ് ബന്ധപ്പെട്ട വകുപ്പ് അധികൃതരും പറയുന്നത്. എന്തായാലും മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്കയുണ്ട്. കാരണം അവർ കടലിൽ പോകാനുള്ളതാണ്, അവരുടെ വള്ളങ്ങൾ ഇവിടെ ആങ്കർ ചെയ്തിരുന്നതാണ്. അതൊക്കെ അവർ മാറ്റി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നറിയിപ്പും ജാഗ്രതാ നിർദ്ദേശവും ഒന്നും നൽകിയിട്ടില്ലെങ്കിൽ പോലും ഈ നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും എല്ലാവരും തന്നെ ആശങ്കയിൽ തന്നെയാണ്. പുറക്കാട് നിന്നും ക്യാമറമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം നിഷാ ദിലീപ്, janam, Alappuzha.